വണ്ടിപ്പെരിയാറിൽ ലയത്തിന്റെ മേൽക്കൂര തകർന്ന് വീണ് ഒരു വയസ്സുള്ള കുട്ടിക്ക് പരിക്കേറ്റു. വണ്ടിപ്പെരിയാർ മഞ്ചുമല ലോവർ ഡിവിഷൻ പോപ്സ് എസ്റ്റേറ്റ് വക ലയത്തിന്റെ മേൽക്കൂരയാണ് തകർന്നത്. വണ്ടിപ്പെരിയാർ മഞ്ചുമല ലോവർ ഡിവിഷൻ പോപ്സ് എസ്റ്റേറ്റ് വക ലയത്തിന്റെ മേൽക്കൂരയാണ് തകർന്ന് വീണത്. ലയത്തിൽ താമസിക്കുന്ന ഡേവിഡ് വിനീത ദമ്പതികളുടെ ഇളയ മകൾ ദർശിനിക്കാണ് പരിക്കേറ്റത്. വീടിനുള്ളിൽ ജ്യേഷ്ഠനുമൊത്ത് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ലയത്തിന്റെ മേൽക്കൂര തകർന്ന് വീഴുകയായിരുന്നു. ശബ്ദം കേട്ട് തങ്ങൾ ഓടിയെത്തിയപ്പോഴാണ് കുട്ടിയുടെ ദേഹത്ത് മേൽക്കൂര വീണ വിവരം അറിഞ്ഞതെന്ന് കുട്ടിയുടെ പിതാവ് പറഞ്ഞു.
ഞങ്ങൾ പെരിയാർ പോയിട്ട് വന്നിട്ട് കൊച്ചിനെ അകത്ത് ഇറക്കി വിട്ടതാണ്. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പടക്കിനും ഇത് മേക്കൂറ ഒടിഞ്ഞ് അങ്ങനെ താഴോട്ട് കൊച്ചിൻ്റെ പുറത്ത് തന്നെ വീണു. എനിക്ക് ഒന്നും കൈയും ഓടിയില്ല, കാലും ഓടിയില്ല. കൊച്ചിനെ അങ്ങനെ എടുത്തപ്പം ബോധം കെട്ട് കിടന്നു. എടുത്ത് പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അവിടെ പോയിട്ട് കോട്ടയം കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. തലയ്ക്ക് നല്ല പരുക്കുണ്ട്.
ഈ സമയം കുട്ടിയുടെ ബോധം നഷ്ടപ്പെട്ടിരുന്നു. തുടർന്ന് പീരുമേട് താലൂക്ക് ആശുപത്രിയിലും അവിടുന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. കഴിഞ്ഞ 4 വർഷക്കാലമായി മഞ്ചുമല ലോവർ ഡിവിഷനിലെ ലയത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന് തൊഴിലാളികൾ മാനേജ്മെന്റിനോട് ആവശ്യപ്പെടുന്നതാണ്. എന്നാൽ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം എം ശിവരാമൻ ആരോപിച്ചു.
പോപ്സിന്റെ ലയം മൊത്തം ഇങ്ങനെയാ പോയിരിക്കുന്നത്. ഇപ്പൊ വന്നിട്ട് യേസാസിന്റെ മകൻ അതിന്റെ താമസിച്ചുകൊണ്ടിരുന്നത്. രണ്ട് യേസാസൻ മകനും മരുമകളും രണ്ട് പേരക്കുട്ടികളുമാ ഇതിന്റെ താമസിച്ചുകൊണ്ടിരുന്നത്. അവരിപ്പോ കിടക്കുന്ന സമയത്ത് ആ ഓട് മൊത്തം പൊളിഞ്ഞ് താഴോട്ട് വീണിട്ട് കൊച്ചിന് പരുക്ക് പറ്റി. ഇപ്പൊ പീരുമേട് ആസ്പത്രി കൊണ്ടുപോയി, ഇപ്പൊ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞിരിക്കുക. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞിരിക്കുന്നത്. എല്ലാ ലൈമും ഇതുപോലെ തന്നെ ഇരിക്കുന്നത്. ഒരു ബാത്റൂമോ അല്ലാതെ കക്കൂസോ ഒന്നും ഇവിടെ ശരിയല്ല. എല്ലാ ലൈമും ഇതുപോലെ ഇരിക്കുന്നത്. ഇത് മൊത്തം പേടിച്ച ആൾക്കാർ മുഴുവൻ ഇരിക്കുന്നത്.
പീരുമേട്ടിലെ മിക്ക തേയിലത്തോട്ടങ്ങളിലും താമസിക്കുന്ന തൊഴിലാളികളുടെ അവസ്ഥ ഇതുതന്നെയാണ്. സംസ്ഥാന സർക്കാർ ബജറ്റിൽ തൊഴിലാളികൾക്ക് വാസയോഗ്യമായ വീടൊരുക്കുന്നതിന് തുക വകയിരുത്തിയിട്ടുണ്ട്. എങ്കിലും തൊഴിലാളികൾ എസ്റ്റേറ്റ് ലയത്തിൽ ഭീതിയോടെ കഴിയേണ്ട സാഹചര്യമാണ് നിലവിൽ. സർക്കാർ ഇടപെട്ട് ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം.